ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഒന്ന് തെസ്സലോനിക്യർ മൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം, കഷ്ടമനുഭവിപ്പാൻ നമ്മെ നിയമിച്ചിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. അപ്പോൾ കഷ്ടമനുഭവിക്കാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് വായിച്ച വചനത്തിലൂടെ ജീവിതത്തിൽ എന്നും സുഖമനുഭവിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. സുഖവും സന്തോഷവും സുഖവും സന്തോഷവും അങ്ങനെ പുളച്ച് സന്തോഷിച്ച് ആനന്ദിച്ച് അങ്ങനെ നടക്കണം. അതാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ എല്ലാവരുടെയും ആഗ്രഹം സ്വർഗത്തിലെ ദൈവം സാധിക്കുമോ സാധിപ്പിക്കുമോ എന്നറിയത്തില്ല. കാരണം ദൈവം നിശ്ചയിച്ച ചില ദിവസങ്ങളിലെ കഷ്ടതകളുണ്ട്. കഷ്ടതയ്ക്ക് വേണ്ടി ആരും പ്രാർത്ഥിക്കാറില്ല. കഷ്ടത തരണേ, എനിക്ക് കഷ്ടം തരണേ എന്ന് ആരെങ്കിലും പ്രാർത്ഥിക്കുമോ? ഇല്ല. അപ്പോൾ പിന്നെ എല്ലാവർക്കും കഷ്ടം കർത്താവ് കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. സ്ത്രീ വേദനയോടെ പ്രസവിക്കുന്നത് ഒരു കഷ്ടതയാണോ? അത് സന്തോഷമല്ലേ? പക്ഷെ ആരംഭത്തിൽ കഷ്ടതയെന്ന് തോന്നാം. ഒരു രോഗിയായി, കിടപ്പ് രോഗിയായി, പെട്ടെന്നാണ് കിടപ്പ് രോഗിയായത്. അതിൽ മറ്റുള്ളവർക്കും തനിക്കും സന്തോഷമാണോ? ഒരിക്കലും സന്തോഷമല്ല. അത് സന്തോഷത്തിന് മറു സൈഡാണ് അല്ലേ? പക്ഷേ കർത്താവിൻ്റെ വചനം പറയുന്നത് അങ്ങനെ കിടക്കുമ്പോഴും എന്നെ വിളിച്ചപേക്ഷിക്കണം, എന്നെ സ്തുതിക്കണം, എന്നെ മഹത്വപ്പെടുത്തണം. എൻ്റെ നാമം സകല നാമത്തിന് മേലായ നാമമാകിയാൽ ആ നാമം കൊണ്ട് നിന്നെ വിടുവിക്കാൻ ഇറങ്ങി വരും. അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവപ്രവൃത്തി കാണാൻ പറ്റും. അതെ, ദൈവപ്രവൃത്തി കാണാൻ പറ്റും. നമുക്ക് അനുഗ്രഹങ്ങളെ തരുന്ന ദൈവത്തെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? ഓരോ പ്രവൃത്തിയിലൂടെയാണ് മനസ്സിലാക്കുന്നത്. ഒരിക്കൽ ഒരാളൊരു തെങ്ങിൻ്റെ ആ അവസ്ഥയിൽ ഒരു തോട്ടം വാങ്ങിച്ച് തെങ്ങെല്ലാം തേങ്ങയെല്ലാം ഇട്ടു. കുറേ തേങ്ങയുണ്ട്. പക്ഷെ അതെല്ലാം കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് ഇത്ര ടൺ കാണുമെന്നൊക്കെ. എന്നാൽ പൊതിച്ച് തൂക്കിയപ്പോൾ കുറവുണ്ടായി. തൊണ്ടിൻ്റെ ഭാരം മാറി, ചകിരിയുടെ ഭാരം ഭാഗം മാറി. അപ്പോൾ എന്ത് സംഭവിച്ചു? കുറവുണ്ടായി. അപ്പോൾ തൂക്കിയപ്പോൾ കുറവുണ്ടായി. അപ്പോൾ ഈ തെങ്ങിൻ്റെ കുറ്റമാണോ? അല്ല, തെങ്ങിൻ്റെ കുറ്റം പറഞ്ഞു കാണും. പൊതിച്ചവൻ്റെ കുറ്റമാണോ? പൊതിച്ചവനെ കുറ്റം പറഞ്ഞു കാണും. എല്ലാ നിലയിലും എവിടെയും കുറ്റം പറച്ചിലുണ്ട്. എത്ര ആത്മാർത്ഥതയോടെ നമ്മൾ കാര്യങ്ങൾ ചെയ്താലും എവിടെയെങ്കിലുമൊക്കെ ഒരു കു കുത്തിത്തിരിപ്പൻ ചിന്താഗതികളും പിറുപിറുപ്പും ആവലാതിയൊക്കെ ഉണ്ടാകും. അവിടെ ഇരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താനും ദൈവത്തെ സ്തുതിപ്പാനും കഴിയും. അപ്പോൾ എതിർപ്പിൻ്റെ നടുവിലും വെല്ലുവിളിയുടെ നടുവിലും ദൈവത്തെ സ്തുതിക്കുന്നവരാകണം. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. കഷ്ടതയും വേദനയും നമുക്ക് നിയമിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ കർത്താവ് പറയുന്നു, കഷ്ടത അനുഭവിക്കാൻ നമ്മൾ നിയമിക്കപ്പെട്ടിരിക്കുന്നെങ്കിൽ അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം, അതെ, രക്ഷ പ്രാപിപ്പാനും നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നാം വായിക്കുന്നുണ്ട്. രക്ഷ പ്രാപിപ്പാനും. അപ്പം മൂന്നാം അധ്യായത്തിൽ കഷ്ടമനുഭവിപ്പാൻ നിയമിച്ചിരിക്കുന്നെങ്കിൽ അഞ്ചാം അധ്യായത്തിൽ രക്ഷ പ്രാപിപ്പാൻ നിയമിക്കപ്പെട്ടിരിക്കുക, പത്താം വാക്യം. നാലാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം കൂടെ വായിക്കുമ്പോൾ, അതെ, കർത്താവിൻ്റെ ഇഷ്ടമോ നമ്മുടെ ശുദ്ധീകരണം തന്നെ. അപ്പോൾ കർത്താവിനൊരു ഇഷ്ടമുണ്ട് നമ്മളെക്കുറിച്ച്. നമ്മൾ എന്ത് ചെയ്താലും അത് കർത്താവിന് ഇഷ്ടമാണ്, ഇഷ്ടമാകണം. എങ്കിലല്ലേ നമുക്ക് പിന്നെ അനുഗ്രഹങ്ങളെ ദൈവം തരികയുള്ളൂ. അപ്പോൾ കഷ്ടത എന്ന ആ നിയമനം നിയമിച്ചു നമ്മളെ. ഒരു ജോലിക്കൊരാളെ നിയമിക്കുന്ന പോലെ ഏ ഓരോരുത്തർക്കും നിയമനം ലഭിച്ചു. ആ എനിക്ക് നിയമനം ലഭിച്ചു, ഞാൻ നാളെ ജോയിൻ ചെയ്യും അല്ലേ പറയാറില്ലേ? അപ്പം നിയമനം ലഭിച്ചവർ ജോയിൻ ചെയ്യണം. കഷ്ടതയിലേക്ക് ജോ ജോ അതെ, നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ജോയിൻ ചെയ്ത് അനുഗ്രഹമായി നടക്കുമ്പോൾ, കഷ്ടതയിലൂടെ നടക്കുന്ന നടക്കുമ്പോൾ കർത്താവ് പറയുന്നു വീണ്ടും അഞ്ചിൻ്റെ പത്തിൽ പറയുന്നത്, പിന്നെ രക്ഷ പ്രാപിപ്പാനും നിയമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഒരു സ്ഥലത്ത് കുറച്ച് നാൾ കഷ്ടത അനുഭവിച്ചിരുന്നു. അവിടെ നിന്നും രക്ഷ പ്രാപിപ്പാനായിട്ട് ദൈവം ഒരു വഴി ഒരുക്കി തന്നു. ഏത് വഴി? അങ്ങനെ എത്ര എത്ര വഴികൾ ഒരുക്കി തന്നിരിക്കുന്നു രക്ഷപ്പെടാൻ. എത്രയോ തവണ രക്ഷപ്പെട്ടിരിക്കുന്നു. വെള്ളത്തിലെ ആപത്ത്, കരയിലെ ആപത്ത്, കള്ളന്മാരാലുള്ള ആപത്ത്, അങ്ങനെ വേണ്ട ഒത്തിരി പ്രതികൂലങ്ങൾ നേരിട്ടവരായ നാം ഈ പ്രയാസങ്ങളിലൂടെ കടന്നു പോയപ്പോഴൊക്കെ നമുക്ക് സന്തോഷവും സമാധാനവും സമൃദ്ധിയും തന്ന് നമ്മളെ നടത്തിയ ദൈവത്തിന്, നമ്മുടെ കൂടെ ഉള്ള ദൈവത്തിന് നമ്മൾ മറക്കരുത്. അവൻ നിയമിച്ചിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. രക്ഷ പ്രാപിപ്പാനായിട്ട് നമുക്ക് നിയമം തന്ന നിയമനം തന്ന ദൈവത്തിനെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.